ഇപ്പോൾ ഈ കണ്ട വിഷ്വലുകൾ എന്ന് പറയുന്നത് ഒരു സ്മാർട്ട് ടി വിയിൽ നിന്നുള്ളതല്ല, നേരെ മറിച്ച് നമ്മൾ പ്രൊജക്ടർ ഉപയോഗിച്ചുകൊണ്ട് ഒരു വോളിലേക്ക് പ്രൊജക്ട് ചെയ്ത വിഷ്വൽ ആണ് നിങ്ങൾ കണ്ടത്. അതിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു വിഷ്വൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. അതായത് സാധാരണ ഒരു എൽ ഇ ഡി ടി വിയുടെയൊക്കെ ഒരു ക്വാളിറ്റി നൽകുന്ന തരത്തിലുള്ള ഒരു പ്രൊജക്ടർ. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് സെബ്രോണിക്സ് എന്ന് പറയുന്ന കമ്പനി പുറത്തിറക്കിയിരിക്കുന്ന പിക്സ പ്ലേ ഫിഫ്റ്റി നയൻ എന്ന് പറയുന്ന മോഡൽ പ്രൊജക്ടറാണ്. ഈ ഒരു പ്രൊജക്ടറിന്റെ പ്രത്യേകത, നമ്മൾ നിരവധി പ്രൊജക്ടറുകൾ ഇതുപോലെ സെബ്രോണിക്സിന്റെ തന്നെ നേരത്തെ ഈ ഒരു ചാനലിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതിനൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ലൂമൻസ്, ലൈറ്റിന്റെ ബ്രൈറ്റ്നസ് ഈ ഒരു പ്രൊജക്ടറുണ്ട്. ഇരുപതിനായിരം ലൂമൻസ് ആണ് ഈ ഒരു പ്രൊജക്ടറിന് സെബ്രോണിക്സ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത പ്രൊജക്ടറുകൾ മൂവായിരം ലൂമൻസ്, നാലായിരം ലൂമൻസ് ഒക്കെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയ പല പ്രൊജക്ടറിലൂടെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത ഈ പറഞ്ഞ പോലെ ഇരുപതിനായിരം ലൂമനാണ്. നമ്മൾ നേരത്തെ ചെയ്ത പ്രൊജക്ടറുകളുടെ വീഡിയോയിൽ നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അത്തരം ലൂമൻസ് കുറഞ്ഞ പ്രൊജക്ടറുകൾ ഫുൾ ഡാർക്ക് ആയിട്ടുള്ള എൻവയോൺമെന്റിൽ വെച്ച് മാത്രമേ നമുക്ക് പ്രൊജക്ട് ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ ഒരു സ്കൂളിലോ കോളേജിലോ അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് റൂമിലോ ഒക്കെ വെച്ചിട്ട് ഇത്തിരി പ്രകാശമുള്ള ഒരു റൂമിൽ വെച്ചിട്ട് നമുക്കത് പ്രൊജക്ട് ചെയ്യുമ്പോൾ കാണാൻ അത്രയും ഒരു ഗെറ്റപ്പ് കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രൊജക്ടിന്റെ കേസിൽ ആ ഒരു പ്രശ്നം ഇല്ല എന്നുള്ളതാണ്. ഇത്രയധികം ലൂമൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇരുപതിനായിരം ലൂമൻസ് മികച്ച വിഷ്വൽ ക്വാളിറ്റി നമുക്ക് ഈ ഒരു പ്രൊജക്ടർ നൽകുന്നു എന്നുള്ളതാണ്. ഇതിന് ഈ പറഞ്ഞ പോലെ ഒരു എൽ ഇ ഡി ടെക്നോളജിയാണ് ഇതിന്റെ പ്രൊജക്ഷനിൽ സെബ്രോണിക്സ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഈ പ്രൊജക്ടറിന് കമ്പനി പറയുന്ന വില എന്ന് പറയുന്നത് ഏകദേശം അവരുടെ വെബ്സൈറ്റിൽ അറുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് അടുത്തൊക്കെയാണ്. എന്നാൽ അതിന്റെ മൂന്നിലൊന്ന് വിലയ്ക്ക് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു പ്രൊജക്ടർ ആമസോൺ വഴി വിൽക്കുന്നത്. എന്തായാലും ഈ ഒരു പ്രൊജക്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യം ഈ ഒരു പ്രൊജക്ടർ വരുന്ന ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ദേ ഇതുപോലെ വലിയൊരു ബോക്സിനകത്താണ് സെബ്രോണിക്സ് തങ്ങളുടെ ഈ ഒരു പുതിയ പ്രൊജക്ടർ നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്. നല്ല വെയിറ്റ് ഉണ്ട്. Zebronics Pixa Play fifty nine എന്നാണ് ഈ ഒരു പ്രൊജക്ടറിന്റെ മോഡൽ നെയിം. എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്യാം. ഭയങ്കര പാക്കിംഗ് ആണ്. നമ്മളിപ്പം സെബ്രോണിക്സിൻ്റെ പല പ്രൊജക്ടറുകൾ ഇതുപോലെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അവർ ഏത് പ്രൊജക്ടർ ഇറക്കിയാലും നമ്മളെ ഇതുപോലെ നിങ്ങളെ പരിചയപ്പെടുത്താൻ അയച്ചു തരാറുണ്ട്. അവരുടെ ഇതുവരെ നമുക്ക് വന്നിട്ടുള്ള പ്രൊജക്ടറുകളിൽ ഏറ്റവും വലിയ സൈസാണെന്ന് തോന്നുന്നു, നല്ല വെയിറ്റ് ഉണ്ട്. ദേ ഇതാണ് എൻ്റെ ഒരു box. Smart L E D projector Pixa Play fifty nine Zebronics എന്ന് എഴുതിയിട്ടുണ്ട്. Miracast support, I O S screen mirroring ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യും. റിമോട്ട് കൺട്രോൾ ഉണ്ട്. ബ്ലൂടൂത്തിലും ഐ ആറിലും വർക്ക് ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇവർ തന്നെ അയച്ച ഒരു ഇതിൽ നിന്ന് വില കുറഞ്ഞ ഒരു പ്രൊജക്ടറിനകത്ത് ഇതുപോലെ ബ്ലൂടൂത്ത് ഇല്ലായിരുന്നു. അതിൻ്റേതായ ബുദ്ധിമുട്ട് നമുക്കുണ്ടായിരുന്നു. നമ്മളത് വീഡിയോ പറഞ്ഞാണ്. പവർഫുൾ സ്പീക്കർ ആണെന്ന് പറയുന്നുണ്ട്. സ്മാർട്ട് പ്രൊജക്ടർ ആപ്പ് സപ്പോർട്ട് ഉണ്ട്. മുപ്പതിനായിരം മണിക്കൂർ life long L E D ലാമ്പാണ്. Quad core processor ഉണ്ട്. ഡുവൽ ബാൻഡ് വൈഫൈയുടെ സപ്പോർട്ട് ഉണ്ട്. എന്തായാലും അൺബോക്സ് ചെയ്യാം. ആദ്യം തന്നെ ഇതുപോലൊരു ബോക്സ്, പേപ്പർ ബോക്സ് കാണുന്നുണ്ട്. ഇതിൻ്റെ ആക്സസറീസ് എല്ലാം കൂടെ വരുന്നതാണെന്ന് തോന്നുന്നു. യെസ്, ഇതിനകത്ത് പവർ കോഡ്, അതുപോലെ H D M I cable. ആ പവർ കോഡ് തന്നെ കണ്ടില്ലേ, നല്ല ഹൈ പവർ സാധനമാണ്. സാധാരണത്തെ പോലെയല്ല, അതിൻ്റെ ബാലൻസ് ആണിത്. കൂടിയ ലാപ്ടോപ്പിലേക്ക് വരുന്ന തരത്തിൽ ഹൈ പവർ കൊടുക്കുന്ന ടൈപ്പ് പവർ കോഡിൻ്റെ എക്സ്റ്റൻഷനും കാര്യങ്ങളാണ് വരുന്നത്. ഒരു ക്ലീനിങ് ക്ലോത്ത് ഉണ്ട്, കണ്ടില്ലേ, നല്ല ഇതിൻ്റെ ആ ലെൻസൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു ക്ലീനിങ് ക്ലോത്ത്. ഇത്രയാണ് ഇതിൻ്റെ ആക്സസറി ആയിട്ട് വരുന്നത്. അതിനോടൊപ്പം ദേ ഇവിടെ ഒരു റിമോട്ടും ഒളിച്ച് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതിനകത്ത് ഡെഡിക്കേറ്റഡ് യൂട്യൂബ് അങ്ങനെയുള്ള ബട്ടൺസ് ഒന്നുമില്ല. പ്രൊജക്ടറാണ്, സാധാരണ ടി വിക്കാണ് അങ്ങനെയുള്ള ബട്ടൺ വരുന്നത്. എന്തൊക്കെയാണെന്ന് നോക്കാം. പാക്കിംഗ് ഒരു രക്ഷയില്ല. അതായത് ഈ സാധനം നിങ്ങൾ ഓർഡർ ചെയ്താൽ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഇതിനൊന്നും സംഭവിക്കില്ല എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പിക്കുക. ഇതെനിക്ക് ഈ ബോക്സ് വന്നത് ഫുൾ ബബിൾ റാപ്പിനകത്ത് പൊതിഞ്ഞ് സെറ്റാക്കിയിട്ടാണ്. അതിനകത്ത് ഇപ്പോൾ രണ്ട് ബോക്സ്, പിന്നെ അതിനകത്ത് പ്രൊട്ടക്ഷൻ, കാര്യങ്ങളെല്ലാം വെച്ച് അടിപൊളിയായിട്ടാണ് ഇവർ പാക്ക് ചെയ്തിരിക്കുന്നത്. അടിപൊളി. ദേ ഇവിടെ ഇതുപോലെ സെബ്രോണിക്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഈ ലെൻസ് ക്യാപ്പ് ആണെന്ന് തോന്നുന്നത്, നമുക്ക് ഊരാം. ലെൻസ് എന്നല്ല എന്ന് പറയുന്ന ആ ഒരു പ്രൊജക്ഷൻ ഏരിയ അത് ഊരാം. ഫുൾ എച്ച് ഡി റെസൊല്യൂഷൻ ഉണ്ട്, thousand eighty P full H D resolution ഉണ്ടെന്ന് ഇവിടെ പറയുന്നുണ്ട്. ബാക്കിലേക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കണക്ടിവിറ്റി പോർട്ടുകളെല്ലാം കാണാം. ഒരുപാട് കണക്ടിവിറ്റി പോർട്ടുകളാണ്. ഇത് I R ആണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ U S B type C charging port ഉണ്ട്, three point five M audio jack, രണ്ട് H D M I out, രണ്ട് U S B port out, LAN input, അതുപോലെ power cord D C in കൊടുക്കുന്നതിനുള്ള ഔട്ട്. നല്ല വെയിറ്റ് ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ അടിഭാഗമൊക്കെ നല്ല ബിൽഡ് ക്വാളിറ്റി. അത് ഇവിടെ ഇതുപോലെ പിക്സാ പ്ലേ ഫിഫ്റ്റി നയൻ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സെറ്റപ്പ് ചെയ്തിട്ട് കാണാം. ഈ ഒരു പ്രൊജക്ടർ കാണുന്നത് പോലെ കുറച്ചൊരു ഹെവിയാണ്. സാധാരണ സെബ്രോണിക്സിന്റെ നമ്മൾ ഇതുവരെ പരിചയപ്പെട്ട പ്രൊജക്ടറുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ചൊരു ഹെവി സൈസുള്ള ഒരു പ്രൊജക്ടറാണ്. ആ ഒരു സൈസ് തന്നെ ഇതിന്റെ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കി തരുന്ന തരത്തിലുള്ള ഒരു പ്രൊജക്ടറാണ്. ഇതിന്റെ ഏറ്റവും ടോപ്പിലേക്ക് നോക്കുമ്പോൾ അതിന്റെ ഒരു പവർ ബട്ടൺ ഇങ്ങനെ കാണാം. അത് ഓൺ ചെയ്യുമ്പോൾ അതിനകത്തൊരു ലൈറ്റ് ഇലുമിനേറ്റ് ചെയ്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ സൈഡിലായിട്ട് സ്പീക്കർ ഔട്ടും അതുപോലെ ഹീറ്റ് വെന്റിലേഷനും കൂടെ ഉള്ള ഒരു വെന്റ് ഏരിയ നമുക്ക് രണ്ട് സൈഡിലായിട്ട് കാണാം. ഫ്രണ്ടിൽ ഇതുപോലെ ഫാബ്രിക് ആണ് കൊടുത്തിരിക്കുന്നത്. അതൊരു കിടിലൻ ലുക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ബാക്കിൽ ഒട്ടുമിക്ക എല്ലാ പോർട്ടുകളും ഉണ്ട്. ഇത് ഈ കാണുന്ന തരത്തിൽ രണ്ട് യു എസ് ബി പോർട്ടുകൾ, രണ്ട് H D M I port, അതിനകത്ത് ഒന്ന് ആർക്ക് സപ്പോർട്ടുള്ള എച്ച് ഡി എം ഐ പോർട്ടാണ്. അതുപോലെ തന്നെ ഈതർനെറ്റ് കേബിൾ പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓക്സ് ഔട്ട്, അതായത് three point five M M audio jack out ഉണ്ട്. Even type C display port പോലും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരു മാക്ബുക്ക് പ്രോ ആണ്, അതിനകത്ത് സി ഔട്ട് മാത്രമാണെങ്കിൽ അതിന്റെ പ്രൊജക്ഷൻ പോലും ആ, ഒരു സി ടു സി കേബിൾ ഉപയോഗിച്ച് വേണമെങ്കിലും ഈ ഒരു പ്രൊജക്ടർ വഴി നമുക്ക് ചെയ്യാമെന്നുള്ളതും പ്രത്യേകതയാണ്. ഇത് ഈ കാഴ്ചയ്ക്ക് കാണുന്ന പോലെ തന്നെ കുറച്ച് ഹെവിയാണ്. ഇതിന്റെ കൃത്യമായിട്ട് ഇതിന്റെ ഒരു വെയിറ്റ് എന്ന് പറയുന്നത് ഒരു നാല് കിലോയിലധികമാണ്. അപ്പോൾ ആ ഒരു ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഈ ഒരു പ്രോഡക്റ്റിന് സെബ്രോണിക്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു പ്രൊജക്ടറിന്റെ ഒരു മെയിൻ ഇന്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ സ്ക്രീൻ മിററിങ്ങിനുള്ള ഒരു ഓപ്ഷനാണ് ആദ്യം വളരെ വലുതായിട്ട് കാണുന്നത്. ഈ ഒരു സ്ക്രീൻ മിററിംഗ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണുകളും അതുപോലെ even I O S screen mirroring പോലും ഈ ഒരു പ്രൊജക്ടിനകത്ത് നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്രൊജക്ടിനകത്ത് ഡിഫോൾട്ടായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് വന്നിരിക്കുന്ന ആപ്ലിക്കേഷൻസ് നമുക്ക് ഇവിടെ കാണാം. ക്രോം, ഡിസ്നി ഹോട്ട്സ്റ്റാർ, അത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതാണ്. File manager, I O S cast, Miracast, അതുപോലെ Netflix, Office suite, Play Store, ഇങ്ങനെ നിരവധി ആപ്ലിക്കേഷൻ, ഈവൻ യൂട്യൂബ് ഉൾപ്പെടെയുള്ള നിരവധി ആപ്ലിക്കേഷൻസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞതുപോലെ പ്ലേ സ്റ്റോർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ആപ്ലിക്കേഷൻസ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് പ്രത്യേകതയാണ്. സെറ്റിംഗ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതിന്റെ പ്രൊജക്ഷൻ സെറ്റിംഗ് ആണ് ഏറ്റവും മെയിൻ ആയിട്ട് നമുക്ക് വേണ്ടുന്നത്. അതിനകത്ത് പ്രൊജക്ഷൻ മോഡ്, ഇപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഹാങ് ചെയ്യുമ്പോഴൊക്കെ ഇതിന്റെ ആ ഒരു പ്രൊജക്ഷൻ പല രീതിയിൽ റൊട്ടേറ്റ് ചെയ്ത് കാണിക്കുന്നതിനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ പറഞ്ഞതുപോലെ കീ സ്റ്റോൺ കറക്ഷൻ ഉണ്ട്. അത് ബൈ ഡിഫോൾട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാനും അതുപോലെ ഓട്ടോ കീ സ്റ്റോൺ ഓപ്ഷനും ഉണ്ട്. അതായത് നമ്മൾ ഏത് വോളിലേക്കാണോ പ്രൊജക്ട് ചെയ്യുന്നത് അതിന്റെ ചരിവുകളൊക്കെ ഓട്ടോ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു auto key stone correction on ചെയ്തിട്ടാൽ വരും. അതുപോലെ ഈ ഒരു മാനുവലി വേണമെങ്കിലും ഇതിന്റെ കീ സ്റ്റോൺ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ആ ഒരു ഭിത്തിയിലേക്ക് ഇതിന്റെ പ്രൊജക്ഷന്റെ ആ ഒരു ബെൻഡൊക്കെ നമുക്ക് ഇതുപോലെ റിമോട്ട് വഴി നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഓട്ടോ ഫോക്കസ് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ പ്രൊജക്ട് ചെയ്യുമ്പോൾ തന്നെ ആ വോളിന്റെ ഡിസ്റ്റൻസ് അരിച്ചുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന്റെ ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യാം. മാനുവലിയും നമുക്ക് റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇതിന്റെ ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യാനാകും. ഇതിനകത്ത് പിന്നീട് അതിന്റെ ഒരു സോഴ്സ് ഇൻപുട്ടാണ്. ഇപ്പോൾ H D M I one ടുവിന്റെ ഇൻപുട്ട്, യു എസ് ബി ഒക്കെ കണക്ട് ചെയ്തുള്ള എടുക്കാനുള്ള ഓപ്ഷൻ. അതുപോലെ താഴേക്ക് ഇതിന്റെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട ഒ ടി ടി ആപ്ലിക്കേഷൻസും കാണും. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു ഇന്റർഫേസ്. എങ്കിലും ആ ഒരു ഇന്റർഫേസ് അത്രയും കാണാനുള്ള ഒരു സുഖമില്ല. സ്റ്റോക്ക് ആൻഡ്രോയിഡ് രീതിയിലുള്ള ഒരു സോഫ്റ്റ്വെയർ കൊടുത്തെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയാൽ ഇതിന്റെ അതിന്റെ ഒരു യൂസർ ഇന്റർഫേസ് അത്രയും ബെറ്റർ ഒന്നുമല്ല. ഇനി നിങ്ങൾക്ക് ഒരു കറക്റ്റ് ഒരു ആൻഡ്രോയിഡ് ടി വി എക്സ്പീരിയൻസ് ഒക്കെ കിട്ടണമെങ്കിൽ ഒരു ആൻഡ്രോയിഡ് ടി വി ബോക്സ് കൂടി വേണമെങ്കിൽ ഇതിന്റെ ബാക്കിൽ കണക്ട് ചെയ്താൽ കുറച്ചുകൂടി അതിന് പൈസ എക്സ്പെൻസ് കൂടുമെങ്കിലും കുറച്ചുകൂടി ഒരു ബെറ്റർ എക്സ്പീരിയൻസ്, ഒരു stock Android T V experience നമുക്ക് ഇതിൽ നിന്ന് അങ്ങനെ വേണമെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാം. നിലവിൽ ഇതിന്റെ ഒരു യൂസർ ഇന്റർഫേസ് എനിക്ക് അത്ര ബെറ്റർ ആയിട്ട് തോന്നിയില്ല. ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയർ ഒക്കെ തന്നെയാണ് അവർ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു പ്രൊജക്ഷന്റെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് ഫുൾ എച്ച് ഡി ആണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എൽ ഇ ഡി ടെക്നോളജിയിൽ ഫുൾ എച്ച് ഡി റെസൊല്യൂഷനിലാണ് ഈ ഒരു പ്രൊജക്ടർ പ്രൊജക്ട് ചെയ്യുന്നത്. അതുപോലെ സിക്സ്റ്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും ഈ ഒരു പ്രൊജക്ടറിന് സെബ്രോണിക്സ് നൽകിയിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ വോളിൽ നിന്ന് മാക്സിമം ആറ് മീറ്റർ ദൂരത്തിൽ വരെ നമുക്ക് ഈ ഒരു പ്രൊജക്ടർ വെക്കാൻ പറ്റും. അപ്പോൾ അതാണ് അതിന്റെ ഒരു മാക്സിമം ത്രോ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. വോളും പ്രൊജക്ടറും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആറ് മീറ്റർ വരെ ദൂരത്തിൽ വെക്കാം. അതുപോലെ വോളും പ്രൊജക്ടറും തമ്മിൽ minimum one point eight metre throw distance ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു പ്രൊജക്ടറിന്റെ മറ്റൊരു പ്രത്യേകത, നമുക്ക് ഏറ്റവും മാക്സിമം ഈ പറഞ്ഞ ആറ് മീറ്റർ ഡിസ്റ്റൻസിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ് ഇഞ്ച് സൈസിലാണ് ഇതിന്റെ ഒരു സ്ക്രീൻ പ്രൊജക്ഷൻ നടക്കുന്നത്. അത്രയും വലിയ ഹോം തിയേറ്റർ സെറ്റപ്പ് നമുക്ക് ഈ ഒരു പ്രൊജക്ടർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ കണ്ട ഒരു കുറവെന്ന് പറയുന്ന ഒന്ന് രണ്ട് കുറവുകൾ, അത് ഇതിന്റെ പ്രൈസും കൂടെ നോക്കി വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒന്ന്, ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് ഇല്ല എന്നുള്ളത്, അതുപോലെ ലേസർ പ്രൊജക്ടർ അല്ല എന്നുള്ളതൊക്കെ വേണമെങ്കിൽ ഒരു കുറവായിട്ട് പറയാം. പക്ഷേ ഓർക്കുക, ലേസർ പ്രൊജക്ടറൊക്കെ ആകുമ്പോൾ അതുപോലെ ഫോർ കെ സപ്പോർട്ടൊക്കെ ആകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള വില വരും. ഇതിന്റെ പ്രൈസ് റേഞ്ചിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ലേസർ ഒന്നും കിട്ടാറില്ല. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, കുറച്ച് നേരം ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിൽ ഇത് ഹീറ്റ് ആവുന്നുണ്ട്. അത് സാധാരണ മിക്ക പ്രൊജക്ടറും നല്ല രീതിയിൽ ചൂടാവും കുറച്ച് നേരം ഉപയോഗിക്കുമ്പോൾ. പിന്നെ നമ്മൾ ഈ ഒരു പ്രൊജക്ടർ ഉപയോഗിച്ചപ്പോൾ നമുക്ക് തോന്നിയ മറ്റൊരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്, ഇത്രയും ലൂമൻസ്, അതായത് ഇരുപതിനായിരം ലൂമൻസ് ഇതിന് നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ നൽകുമ്പോഴും കണ്ണിന് കുറച്ച് സ്ട്രെയിൻ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ ഫുൾ ബ്ലാക്ക് ആയിട്ട് വൈറ്റിലേക്ക് മാറുന്ന അത്തരം വിഷ്വലൊക്കെ കാണുമ്പോൾ നമ്മുടെ കണ്ണിലേക്ക് പെട്ടെന്നാണ് ഇത്രയും വെട്ടം അടിച്ച് കയറുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണ് നല്ല സ്ട്രെയിൻ ഉണ്ട്. കാണുന്നവർക്ക് ഒരു ചെറിയ തലവേദന വരാനുള്ള സാധ്യതയും ഈ ഒരു പ്രൊജക്ട് നൽകുന്നുണ്ട്. പക്ഷേ ഇതിന്റെ വിലയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊജക്ഷൻ തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് നൽകുന്നത്. അതുപോലെ ഇതിന്റെ എൽ ഇ ഡി ലാമ്പിന്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത് മുപ്പതിനായിരം മണിക്കൂറാണ് സെബ്രോണിക്സ് അവകാശപ്പെടുന്നത്. ഡ്യുവൽ ബാൻഡ് വൈഫൈയുടെ സപ്പോർട്ട് ഉണ്ട്. അതായത് ടു പോയിന്റ് ഫോർ ജിഗാർട്സും ഫൈവ് ജിഗാർട്സ് വൈഫൈയുടെ സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഫൈവ് ജിഗാർട്സ് വൈഫൈ ഉണ്ടെങ്കിൽ നല്ല ഫാസ്റ്റ് ആയിട്ട് യാതൊരുവിധ ഡിലേയും ഇല്ലാതെ നമുക്ക് ഒ ടി ടി ആപ്ലിക്കേഷനിൽ നിന്ന് മൂവിയൊക്കെ വാച്ച് ചെയ്യാൻ ഈ ഒരു പ്രൊജക്ടർ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ കമ്പനി അവകാശപ്പെടുന്ന മറ്റൊരു ഫീച്ചർ കൂടിയുണ്ട്. സാധാരണ വളരെ വില കൂടിയ പ്രൊജക്ടറുകളിലൊക്കെ കാണുന്ന ഒരു ഫീച്ചറാണ് ഓട്ടോ ഒബ്സ്റ്റക്കിൾ ഡിറ്റക്ഷൻ എന്ന് പറയുന്ന ഒരു ഫീച്ചർ. അതായത് ഈ ഒരു പ്രൊജക്ടർ ഇത്തരത്തിൽ പ്രൊജക്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ചെറിയ ഒബ്ജക്ട് ഇതിന്റെ മുന്നിൽ ഒരു തടസ്സമായി വന്നാൽ ആ തടസ്സം നീക്കാൻ ഓട്ടോ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യും പ്രൊജക്ടർ തന്നെ എന്നുള്ളൊരു ഫീച്ചർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതിനകത്ത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. നമ്മൾ വളരെ ഷോർട്ട് ഡിസ്റ്റൻസിലാണ് ഈ ഒരു പ്രൊജക്ഷൻ പ്രൊജക്ട് ചെയ്യുന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഒരു ചെറിയ തടസ്സമൊക്കെ കൊടുത്തിട്ട് പോലും അങ്ങനെ കാര്യമായിട്ട് അത് ഓട്ടോ ഡിറ്റക്ട് ചെയ്ത് മാറുന്നതായിട്ട് കാണുന്നില്ല. ചിലപ്പോൾ ഒരു വലിയ ഈ പറഞ്ഞ ആറ് മീറ്റർ ഏരിയയിൽ വരെ നമുക്ക് മാക്സിമം പ്രൊജക്ട് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോഴൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ഇത്തരത്തിലൊരു ഒബ്സ്റ്റക്കിളിനെ ഓട്ടോ ഡിറ്റക്ട് ചെയ്തുകൊണ്ട് ഇത് സ്ക്രീൻ മാറുന്നത്. അങ്ങനെ ഒരു ഫീച്ചർ എന്തായാലും കമ്പനി ഇതിനകത്ത് പറയുന്നുണ്ട്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് ലഭിച്ചിട്ടുമില്ല. അതുപോലെ ഈ ഒരു പ്രൊജക്ടിനകത്ത് ക്വാഡ് കോർ പ്രോസസ്സറാണ് നൽകിയിരിക്കുന്നത്. വൺ ജി ബി റാം ഉണ്ട്, sixteen G B internal storage ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് തന്നെ മൂവീസ് കോപ്പി ചെയ്ത് നമുക്ക് കാണാനൊക്കെയുള്ള ഓപ്ഷനും ഈ ഒരു പ്രൊജക്ടറിനകത്ത് നൽകിയിട്ടുണ്ട്. അടുത്തായിട്ട് ഇതിന്റെ ഒരു പ്രൈസിംഗ് ആണ്. അപ്പോൾ പ്രൈസിങ്ങിന്റെ പറയുന്നതിന് മുമ്പ് ഇതിന്റെ ഒരു ക്വാളിറ്റി എങ്ങനെ ഉണ്ട് എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ്. ഈ പറഞ്ഞ ഒരു എൽ ഇ ഡി ടെക്നോളജി അവർ യൂസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഹൈ റെസൊല്യൂഷൻ, മാക്സിമം റെസൊല്യൂഷൻ ഇട്ട് വീഡിയോ കാണുമ്പോൾ നല്ല ക്വാളിറ്റി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനകത്ത് ബിൽറ്റിൻ സ്പീക്കർ ഉണ്ട്. സാധാരണ ഇതുവരെ നമ്മൾ കണ്ട സെബ്രോണിക്സിന്റെ മുൻകാല പ്രൊജക്ടറുകളിലൊക്കെ ബിൽറ്റിൻ സ്പീക്കർ പേരിന് വേണ്ടി മാത്രമായിരുന്നു. അതിന്റെ ക്വാളിറ്റി ഒരിക്കലും നമുക്ക് അത്രയും നല്ലതായിരുന്നില്ല. എന്നാൽ ഈ ഒരു പ്രൊജക്ടറിനകത്ത് ഇതിന്റെ വില പോലെ തന്നെ മികച്ച ഒരു സൗണ്ട് ക്വാളിറ്റി ഇതിന്റെ ബിൽറ്റിൻ സ്പീക്കർ നൽകുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകത. നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്പീക്കർ തന്നെയാണ് എന്തായാലും ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രൊജക്ഷൻ ക്വാളിറ്റിയും കൊള്ളാം, സൗണ്ട് ക്വാളിറ്റിയും ഈ ഒരു പ്രൊജക്ടറിന് കൊള്ളാം. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പ്രൊജക്ഷൻ തന്നെയാണ് വരുന്നത്. അതായത് ഈ പറഞ്ഞ ഇരുപതിനായിരം ലൂമൻസ് ബ്രൈറ്റ്നസ് എന്ന് പറഞ്ഞ ചെറിയൊരു ബ്രൈറ്റ്നസ് അല്ല, മികച്ച ബ്രൈറ്റ്നസ് ആണ്. അതുപോലെ ഞാൻ ഇത് ഉപയോഗിച്ചപ്പോൾ കണ്ട ഒരു കാര്യം, നമ്മൾ കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് വെച്ച് നമ്മൾ പ്രൊജക്ട് ചെയ്താൽ ഇതിന്റെ എല്ലാ ഏരിയയിലും ആ പ്രൊജക്ഷന്റെ കംപ്ലീറ്റ് ഏരിയയിൽ ഒരുപോലെ ലൈറ്റ് വന്ന് കറക്റ്റ് ആയിട്ടുള്ള പ്രൊജക്ഷൻ തന്നെ നമുക്ക് കിട്ടും. വില കുറഞ്ഞ ചില പ്രൊജക്ടറുകളെങ്കിലും നമ്മൾ പ്രൊജക്ട് ചെയ്യുമ്പോൾ കോർണേഴ്സിലൊക്കെ കറക്റ്റ് ആയിട്ട് ഈ പറയുന്ന മാക്സിമം ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടാറില്ല. പക്ഷേ ഇതങ്ങനെയല്ല, സ്ട്രൈറ്റ് കറക്റ്റ് ആയിട്ട് പ്രൊജക്ട് ചെയ്താൽ എല്ലാ ഏരിയയിലും ഒരേപോലുള്ള ബ്രൈറ്റ്നസ്, ഫുൾ സ്ക്രീനിൽ നമുക്ക് ആ ബ്രൈറ്റ്നസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല ഡിസ്പ്ലേ ക്വാളിറ്റിയും നല്ല സൗണ്ട് ക്വാളിറ്റിയും തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റിനുള്ളത്. ഇതിന്റെ എക്സാക്ട് വില നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതിന്റെ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഏകദേശം അറുപത്തൊമ്പതിനായിരത്തിനടുത്തുള്ളൊരു വിലയാണ് കൊടുത്തിരിക്കുന്നതെങ്കിലും നമുക്ക് ആമസോണിലൂടെ ഇപ്പോൾ ഇത് ഓഫറിൽ ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഇരുപത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്ന പ്രൈസ് അത്ര ചെറുതല്ല എന്നറിയാം. പക്ഷേ സാധാരണ നിങ്ങൾ മറ്റ് ചില ബ്രാൻഡിന്റെ ഈ പറഞ്ഞ ലേസർ പ്രൊജക്ടറിന്റെയൊക്കെ വില നോക്കുമ്പോഴാണ് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്നത് അല്പം ചെറിയ പ്രൈസ് ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ആ പ്രൈസിന് വർത്തായിട്ടുള്ളൊരു പ്രൊജക്ടർ തന്നെയാണ് ഈ കാണുന്ന സെബ്രോണിക്സിന്റെ പിക്സപ്ലേ ഫിഫ്റ്റി നയൻ.